തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനൊരുങ്ങി കേരളം. ഇതിനായുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. രണ്ട് ദശാംശം എട്ട് നാല് കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. നവംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടർമാരുടെ വർധന. പ്രവാസി വോട്ടർ പട്ടികയിൽ ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ഇടം നേടിയത്. ഒക്ടോബർ പതിനാല് വരെ ലഭിച്ച അപേക്ഷകൾക്കും ആക്ഷേപങ്ങൾക്കും ശേഷമുള്ള അന്തിമ വോട്ടർ പട്ടികയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. നവംബർ ആദ്യ ആഴ്ച തന്നെ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറക്കാനാണ് സാധ്യത. ഡിസംബറിൽ രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ഡിസംബർ ഇരുപത്തിനാലിനാണ് പുതിയ ഭരണസമിതി അധികാരത്തിലേറേണ്ടത്. അതുകൊണ്ട് ഡിസംബർ പതിനഞ്ചിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. അതിനുള്ള അന്തിമ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ഇനി തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ സംവരണം നിശ്ചയിക്കുന്ന പരിപാടി കൂടിയേ ബാക്കിയുള്ളൂ. മട്ടന്നൂർ നഗരസഭയിൽ ഭരണസമിതിയുടെ കാലാവധി കഴിയാത്തതിനാൽ തെരഞ്ഞെടുപ്പ് മറ്റൊരു സമയത്താണ്. MediaOne, Thiruvananthapuram.